ഹായ് ഹലോ, നമുക്കിപ്പോൾ എല്ലാവർക്കും പെട്ടെന്നുള്ള റെസിപ്പീസാണ് വളരെ ഇഷ്ടം. അതായത് എല്ലാം സമയവും കുറവാണ്, എന്നാലും വേഗം വേഗം ആവണം എന്നുള്ളൊരു മൈൻഡാണല്ലേ. അങ്ങനെ ഉണ്ടാക്കിയൊരു സാമ്പാറാണ്. നമുക്ക് വളരെ എളുപ്പമാണ്. കാരണം ഈ ഗൾഫിലൊക്കെ ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്നവർക്കും അതുപോലെ ഫാമിലിയായിട്ട് നിൽക്കുന്നവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാർ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപ്പ്, ഇപ്പം ഞാനിപ്പോൾ തോരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കൈപ്പിടി എടുത്തത്. അത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ചുവന്ന പരിപ്പായാലും എടുക്കാം കേട്ടോ. എന്നിട്ടതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. കുക്കറിലാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ശേഷം കാണാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യാം. ഇനി നമുക്കില്ലേ ഒരു 5 ഓ 6 ചെറിയുള്ളി മുഴുവനായിട്ടോ അല്ലെങ്കിൽ 2-3 പീസെല്ലാമായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ 2 പച്ചമുളക്, ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ എന്നിട്ട് കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിക്കുക, കാരണം എന്തായാലും കുറച്ച് വെള്ളം വേണമല്ലോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉണ്ടല്ലോ, കുറച്ച് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കാരണം ഈ കുക്കറിലെ വിസിൽ വരുമ്പോൾ ഇതൊരു പതഞ്ഞ് പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി സാധാ വെളിച്ചെണ്ണ അതും കൂടെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മതിയാവും, അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു 4 വിസിൽ, കാരണം പരിപ്പ് നന്നായിട്ട് വേവണം, ഉടയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 4 വിസിൽ കഴിഞ്ഞിട്ട് എയറൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. പിന്നെ ചില ആൾ കുക്കറിൽ 2 വിസിലെല്ലാം ആയാൽ ശരിയാവുമായിരിക്കും, അത് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്തോട്ടോ. അപ്പോൾ നന്നായിട്ട് പരിപ്പ് ഉടഞ്ഞ് കിട്ടണം. പരിപ്പാന്ന് നമുക്ക് പരിപ്പ് ഇട്ടതിന് ശേഷം എന്നാൽ പരിപ്പ് കാണുകയും ചെയ്യില്ല, അങ്ങനത്തെ രീതിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതാ ഈ ഒരു ഇതിലിപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ടൊന്നും കൂടെ വേവിക്കുമ്പോൾ പാകത്തിന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇഷ്ടമുള്ള പിന്നെ എടുത്താൽ മതി. ഞാൻ വെള്ളരി കുറച്ചധികം എടുത്തെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ചെറിയ മോക്ക് അത് ഇങ്ങനെ ചോറിലിട്ടിട്ട് ഇതാക്കിയിട്ടാണ് കൊടുക്കുമ്പോൾ നല്ലതല്ലേ, അതിന് വേണ്ടിയിട്ട് വെള്ളരി ഞാൻ കുറച്ചധികം ഇടും. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള, അതായത് ഇപ്പോൾ വെള്ളരിയും പിന്നെ ഒരു ക്യാരറ്റ് ഒരു ഉരുളക്കിഴങ്ങ് മാത്രം ഉണ്ടെങ്കിലും സാമ്പാറാവും. സാമ്പാർ നമുക്ക് അങ്ങനെ ഇന്ന വെജിറ്റബിളൊന്നും വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, പിന്നെ ഉണ്ടായാൽ നല്ലത് അത്ര തന്നെ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ വീണ്ടും ആവശ്യത്തിന് നമുക്ക് കഷ്ണങ്ങൾക്ക് ഉപ്പ് വേണമല്ലോ, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച്, അതായത് ഈ വെജിറ്റബിൾ കംപ്ലീറ്റ് ഒരു മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മൊത്തത്തിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ സാമ്പാർ കുറച്ചധികം വെച്ചിട്ട് ചൂടൊന്ന് ആറിയതിന് ശേഷം, ഉപയോഗിക്കുന്നതിന് മുന്നേ ചൂടൊന്ന് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ കണ്ടെയ്നറിൽ വെക്കലാണ്. അത് നല്ല നല്ല ടേസ്റ്റാണ്. ഒന്നോ രണ്ടോ ദിവസമെല്ലാം കഴിഞ്ഞിട്ട് സാമ്പാർ ചൂടാക്കി കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ട് അങ്ങനെ തോന്നിയിട്ട് അങ്ങനെ എല്ലാം കൂടെ മിക്സാക്കിയിട്ട് ഇനി ഒറ്റ വിസിൽ, ഒരു വിസിലേ വേണ്ടും. ഒരു വിസിൽ കഴിഞ്ഞിട്ട് വിസിൽ എയർ പോവാനൊന്നും നിൽക്കണ്ട, നമ്മൾ തന്നെ എയർ കളയുക. കാരണം എയർ പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കഷ്ണങ്ങൾ ഉടഞ്ഞു പോവും.
അപ്പോൾ എയർ ഒരു വിസിലടിച്ചതിന് ശേഷം എയർ കളയാം. കാരണം നമ്മൾ ഇനിയും പുളിവെള്ളം ഇതെല്ലാം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുമ്പോൾ പാകത്തിന് തന്നെ കഷ്ണങ്ങളൊക്കെ വേവും കേട്ടോ. പിന്നെ നമ്മൾ വറുത്തിടലാണ്. ഞാനിപ്പോൾ മൺചട്ടിയിലായതുകൊണ്ട് മൺചട്ടി നന്നായിട്ട് വെള്ളം തോർത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷമാണ് തീ ഓൺ ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് വേറെ തന്നെ വേണമെങ്കിൽ വറുത്തിടാം, വേറെ പാത്രത്തിൽ നിന്ന് നേരെ കുക്കറിലേക്ക് വറുത്തിടാം. അപ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ വേണമെങ്കിൽ വേറെ പാത്രത്തിൽ വെളിച്ചെണ്ണയും സംഭവമെല്ലാം പിന്നെ വറുത്തിട്ട് ഞാൻ ഇത് വറുക്കുന്ന ഉപയോഗിക്കുന്നതൊക്കെ വറുത്തിട്ടിടാം, അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ മൺചട്ടിയിലാകുമ്പോൾ ഒരു കുറച്ചും കൂടി ഒരു നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഉണ്ടല്ലോ, ആ വറ്റൽമുളകും കൂടെ ഒന്ന് മൂത്ത് വരുമ്പം വെണ്ടക്ക ഞാനൊരു 3 ചെറുതെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെണ്ടക്ക ഇട്ടാൽ പൊട്ടി പൊട്ടി തെറിക്കും. അപ്പോൾ എന്താക്കുന്നത്, ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും. വെണ്ടക്കൊക്കെ വേവ് കുറവാണ്, ആ ഒരു കറീൻ്റെ ചൂടിൽ തന്നെ വെന്തോളും. അങ്ങനെ അതിൻ്റെ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഇട്ടിട്ടൊന്ന് വഴറ്റിന്നേ ഉള്ളൂ. ഇനി ഞാൻ ഇവിടെ കായം എക്സ്ട്രാ ഉള്ള സാമ്പാർ പൊടി തന്നെയാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂണ് പിന്നെ എന്താ പറയുക സാമ്പാർ പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്യുക. ഈ സമയത്തൊക്കെ നമ്മൾ തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയൊന്നും പണിയൊന്നുമില്ല. ഇനി നമ്മളെ വേവിച്ച് വെച്ച കഷ്ണങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. പിന്നെ അപ്പോൾ ഞാനിതെല്ലാം ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളീൻ്റെ ഒരു ബോള് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിട്ടുണ്ടായിനെ. അതിൻ്റെ ചാറും ഈ സമയത്ത് ഒഴിച്ചിട്ടുണ്ടായിനെ. വീഡിയോ കട്ടായിട്ടാണ്, അപ്പോൾ അത് മറക്കരുത് കേട്ടോ. ഞാൻ ചട്ടിയിൽ ഇങ്ങനെ ഈ ഒരു കഷ്ണങ്ങളിൽ നമ്മൾ കറി ഒഴിച്ചതിന് ശേഷമാണ് പുളിവെള്ളം ഒഴിച്ചത്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ തീ ഓഫാക്കി ചെയ്ത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കണേ, പുളി ഒഴിക്കണം നിർബന്ധമായിട്ട്, എന്നെങ്കിൽ ആ സാമ്പാറിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന സമയത്തൊരു വെള്ളം ലൂസ് പോലെ ഇരിക്കും, പക്ഷെ എല്ലാം കൂടെ മിക്സായി പിന്നെന്താ പറയുക തിളച്ച് വരുന്ന സമയത്ത് നല്ല കുറുകിയ നല്ല അത്യാവശ്യം നല്ല സാമ്പാർ തന്നെ ആയിട്ടുണ്ടാവും. ഞാൻ എക്സ്ട്രാ ഒരു കായത്തിൻ്റെ മണം കൂടെ കിട്ടാൻ എക്സ്ട്രാ കായം ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അധികം കുറച്ച് ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കൂട്ടിയില്ലെങ്കിൽ നാളെ രാവിലെ ദോശയോ മസാല ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ ചൂടും, അങ്ങനെയാണ്. പിന്നെ നെയ് റോസ്റ്റിൻ്റെ കൂടിയും അങ്ങനെയൊക്കെ സാമ്പാർ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ സ്കൂളിലെല്ലാം പോകുന്ന സമയത്ത് നമുക്കിങ്ങനെ സാമ്പാറാക്കി ചൂടൊന്ന് ആറിയതിന് ശേഷം കണ്ടെയ്നറിലാക്കി വെച്ചാൽ നല്ല ഈസി ആയിരിക്കും സ്കൂളിലേക്കൊക്കെ കൊടുക്കാൻ. കുറേ ദിവസമല്ല, ഒരു 2-3 ദിവസമെല്ലാം ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് സാമ്പാറിന് പൊതുവെ. അപ്പോൾ പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിക്കോട്ടെ. പിന്നെ ഞാൻ വേറെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്, ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.